ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, നമ്മൾ നോമ്പ് കാലമെല്ലാം കഴിഞ്ഞു, വലിയ ആഴ്ചയും കഴിഞ്ഞു, ഉയർപ്പിലേക്ക് പ്രവേശിക്കുകയാണ്. നമ്മളെല്ലാവരും ഉയർപ്പ് തിരുനാളിന്റെ ആനന്ദത്തിലാണ്. എല്ലാവർക്കും ഈ ഉയർപ്പ് തിരുനാളിന്റെ സന്തോഷവും സമാധാനവും അതുപോലെ ഈശോ തരുന്ന സമാധാനമെല്ലാം നിങ്ങളുടെ വ്യക്തിജീവിതത്തിലും കുടുംബജീവിതത്തിലും ഔദ്യോഗിക ജീവിതത്തിലുമെല്ലാം ധാരാളമായിട്ടുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. ഉയർപ്പ് തിരുനാളിനെക്കുറിച്ച് നമ്മൾ ഓർക്കുമ്പോൾ നമ്മുടെയൊക്കെ മനസ്സിൽ പെട്ടെന്ന് കടന്നു വരുന്നൊരു ചിത്രമുണ്ട്. കയ്യിലൊരു കൊടിയൊക്കെ പിടിച്ചുകൊണ്ട് മേഘങ്ങൾക്കുള്ളിലേക്ക് ഉയർന്നു പൊങ്ങുന്ന കർത്താവിന്റെ രൂപം. നമ്മുടെയൊക്കെ ദൈവാലയങ്ങളിൽ പലപ്പോഴും നമ്മുടെ യുവജനങ്ങളൊക്കെ വളരെ നാടകീയമായിട്ട് ഈ ഉയർപ്പിനെ ഈ രീതിയിൽ അവതരിപ്പിക്കാറുണ്ട്. അങ്ങനെ നമ്മുടെ എല്ലാം മനസ്സിൽ വളരെ ആഴത്തിൽ പതിഞ്ഞു കിടക്കുന്ന ഒരു ചിത്രമാണ് ഈശോയുടെ ഉയർപ്പ് എന്ന് പറയുന്നത്. പിന്നീട് ആ രൂപം കുറേ നാളത്തേക്ക് നമ്മുടെ പള്ളിയിൽ നമ്മൾ ഉള്ളിൽ സൂക്ഷിക്കുന്നു. നമ്മളൊക്കെ അതിന്റെ മുമ്പിൽ ചെന്ന് വണങ്ങുന്നു. ആ രൂപത്തെയല്ല പ്രത്യേകത, ആ ഉയർത്തെഴുന്നേറ്റ കർത്താവിനെ നമ്മൾ നമ്മുടെ മനസ്സിൽ ധ്യാനിക്കാനായിട്ട് ശ്രമിക്കുകയാണ്. ഇന്ന് നമുക്കറിയാം, ഉയർത്തെഴുന്നേറ്റ വ്യക്തി എന്ന നിലയിൽ ഒരേ ഒരു വ്യക്തിയെ ഈ ലോകത്തിൽ മറ്റുള്ളവർ കണ്ടിട്ടുള്ളൂ, അത് ഈശോ മാത്രമാണ്. ഈശോ മാത്രമാണ് ഇപ്രകാരം മരണത്തിന് ശേഷം ഉയർത്തെഴുന്നേറ്റ് തന്റെ ശിഷ്യർക്കും അതുപോലെ മറ്റുള്ളവർക്കുമൊക്കെ പ്രത്യക്ഷപ്പെട്ടത്. അങ്ങനെ കാണപ്പെടുന്ന ആ ഈശോ അവർ മുൻപ് കണ്ട ആ വ്യക്തിയായ ഈശോ തന്നെയായിട്ടാണ് അവർക്ക് തോന്നിയത്. അതേസമയത്ത് അതിന് ചില പ്രത്യേകതകളൊക്കെയുണ്ട്. അടച്ചിട്ട മുറിയിലേക്ക് കടന്നു വരുന്നു, കതക് തുറക്കാതെ തന്നെ അവരോടൊപ്പം ഭക്ഷണം കഴിക്കുന്നു, പെട്ടെന്ന് അപ്രത്യക്ഷമാകുന്നു, പെട്ടെന്ന് ദൂരെയുള്ള സ്ഥലങ്ങളിൽ ഒരു സ്ഥലത്ത് നിന്ന് വേറൊരു ദൂരെയുള്ള സ്ഥലങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്നു. ഇങ്ങനെയുള്ള പ്രത്യേകതകളെല്ലാം അതിനുണ്ട്. ഈ ശരീരത്തിൽ തൊട്ട് നോക്കാനായിട്ട് തോമാസ് ശ്ലീഹായോട് പറയുന്നു. തൊട്ട് നോക്കിയൊന്നുമില്ലെങ്കിലും കർത്താവിന് ഉറപ്പുണ്ട് ആ ശരീരത്തിൽ തൊടാൻ പറ്റുമെന്ന്. അതുപോലെ ഇവനൊരു ഭൂതമായിരിക്കുമെന്ന് കരുതിയപ്പോൾ നിങ്ങൾ തിന്നാൻ വല്ലതും ഉണ്ടോ എന്ന് ചോദിക്കുന്നു. പ്രാതൽ കഴിക്കുന്നു. ഇങ്ങനെ സാധാരണ ഒരു മനുഷ്യൻ ചെയ്യുന്ന രീതിയിലുള്ള എല്ലാ പ്രവർത്തനങ്ങളും ഈശോയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്ന ഉയർത്തെഴുന്നേറ്റ ശേഷവും. പിന്നീട് അവിടുന്ന് സ്വർഗാരോഹിതനായ ശേഷം പിന്നെ കാണുന്നില്ല. അവിടെ പറയുന്നത് എന്താണ്? നിങ്ങൾ തിരിച്ചു പോവുക, തിരിച്ചു ചെന്ന് കഴിയുമ്പം എന്റെ പരിശുദ്ധാത്മാവിനെ ഞാൻ അയക്കും. പിന്നെ നിങ്ങളിൽ പ്രവർത്തിക്കുന്നത് ആ പരിശുദ്ധാത്മാവായിരിക്കും, അത് ഞാൻ തന്നെയായിരിക്കുമെന്നാണ് ഈശോ പറയുന്നത്.
ഭൂമിയിൽ നിങ്ങൾ എന്നെ കണ്ടപ്പോൾ ഒരു വ്യക്തിയെപ്പോലെ, ഒരു മനുഷ്യനെ പോലെ ഇരുന്നു. പക്ഷെ ഞാൻ പോയി കഴിഞ്ഞാലും നിങ്ങളിൽ ഞാനൊരു അരൂപി എന്ന നിലയിലുണ്ടായിരിക്കും, എൻ്റെ ആത്മാവ്. അങ്ങനെ അവർ സന്തോഷത്തോടു കൂടിയിട്ട് ജെറൂസലമിലേക്ക് തിരിച്ചുപോയി എന്നാണ് വചനം പറയുന്നത്. നമ്മളിവിടെ ഉയർപ്പിനെക്കുറിച്ച് ഓർക്കുമ്പോൾ പലർക്കും പലതരത്തിലുള്ള സംശയങ്ങളും ചോദ്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. എന്താ ഈ ഉയർപ്പിനർത്ഥം? നമ്മളിപ്പോൾ ഉള്ള ഈ ശരീരം അതേപടി തന്നെ ഉയർത്തെഴുന്നേൽക്കുന്നതാണോ? അങ്ങനെയെങ്കിൽ അംഗവൈകല്യമുള്ള ഒരാൾ ഒരു പക്ഷേ ഒരു കാല് മുറിച്ച് കളഞ്ഞൊരു കൈ മുറിച്ച് കളഞ്ഞു, അങ്ങനെയുള്ളൊരു വ്യക്തി വീണ്ടും ഉയർത്തെഴുന്നേൽക്കുമ്പോൾ ആ വ്യക്തിക്ക് ആ കാലുണ്ടാകുമോ, കൈ ഉണ്ടാകുമോ? ഇങ്ങനെയുള്ള ചോദ്യങ്ങൾക്കൊന്നും അവിടെ പ്രസക്തിയില്ല. അതിൻ്റെ കാരണം എന്താണ്? ഈ ഉയർത്തെഴുന്നേൽപ്പ് എന്ന് പറയുന്നത് അത് വരും ലോകത്തിലൊരു ജീവിതമുണ്ട് എന്ന് മാത്രമാണത് പറയുന്നത്. വരും ലോകത്തിലൊരു ജീവിതമുണ്ട്. ആ ലോകത്തിൽ നമ്മൾ തന്നെയായിരിക്കും അവിടെ ജീവിക്കുന്നത്. അതേ ഏത് രൂപത്തിലായിരിക്കും? തീർച്ചയായിട്ടും ഒരു ശാരീരിക രൂപത്തിലല്ല. അതിനെ പരിശുദ്ധ പിതാവ് ബെനഡിക്റ്റ് മാർപ്പാപ്പ വിളിക്കുന്നത് ഒരു തേർഡ് ഡയമെൻഷൻ, മൂന്നാം മാനം എന്നാണ്. അങ്ങനെയുള്ള ആ മൂന്നാം മാനം നമുക്കെല്ലാവർക്കും ഉണ്ടാകും. അതുകൊണ്ടാണ് ഈശോ പറയുന്നത്, അവിടെ വിവാഹം കഴിക്കുകയോ കഴിപ്പിക്കുകയോ ഒന്നുമില്ല, അവരെല്ലാവരും മാലാഖമാരെ പോലെ ഇരിക്കും. അതുപോലെ തന്നെ ലാസർ, അബ്രാഹത്തിൻ്റെ മടിയിലിരിക്കുന്ന ലാസർ, ആ സ്വർഗീയമായ അനുഭവം എന്ന് പറയുന്നത് ഒരപ്പൻ്റെ മടിയിലിരുന്ന് സ്നേഹമനുഭവിക്കുന്ന കുഞ്ഞിൻ്റേതുപോലെയുള്ള ഒരനുഭവം. ചുരുക്കത്തിൽ ഈ മൂന്നാം മാനം എന്താണ് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല, നമ്മളാരത് കണ്ടിട്ടുമില്ല. അതുകൊണ്ട് തന്നെ ഈ ഉയർപ്പിൽ എങ്ങനെയാണ് സംഭവിക്കുക എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷേ ഉയർപ്പ് എന്ന് പറയുമ്പോൾ അതിലൂടെ അർത്ഥമാക്കുന്ന ഇതാണ്: ഈ ലോകത്തിനപ്പുറം, മരണത്തിനപ്പുറം ഒരു ലോകമുണ്ട്. ആ ലോകത്തിലെ ജീവിതം എങ്ങനെയാണ് തീരുമാനിക്കപ്പെടുന്നത്? അതിൻ്റെ ക്വാളിറ്റി, ഗുണമേന്മ നിശ്ചയിക്കപ്പെടുന്നത് ഈ ലോകത്തിലെ നമ്മുടെ ജീവിതത്തെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. ഈ ലോകത്തിൽ നമ്മൾ ഏത് രീതിയിൽ ജീവിച്ചു, ഏത് രീതിയിലെന്ന് പറയുമ്പോൾ അത് കർത്താവിൻ്റെ വഴിയിലൂടെ നടന്നിട്ടാണ് നമ്മളത് ജീവിച്ചത്, കർത്താവിൻ്റെ പ്രമാണങ്ങളനുസരിച്ചാണ് നമ്മൾ ജീവിച്ചത്. അങ്ങനെയെങ്കിൽ ആ വരാൻ പോകുന്ന ലോകത്തിൽ അവിടുത്തോടു കൂടി തന്നെയായിരിക്കും. അതുകൊണ്ടാണ് ആ നല്ല കള്ളനോട് ഈശോ പറഞ്ഞൊരു കാര്യമുണ്ട്. കള്ളൻ പറഞ്ഞ എന്താണ്? നീ അങ്ങേ ലോകത്ത് ചെല്ലുമ്പോൾ, നിൻ്റെ രാജ്യത്ത് ചെല്ലുമ്പോൾ എന്നെയും ഓർക്കണമേ. അവൻ പശ്ചാത്തപിച്ചവനാണ്. അപ്പോൾ കർത്താവ് പറഞ്ഞു, നീ ഇന്ന് എന്നോടുകൂടി പറുദീസായിലായിരിക്കും, നീ ഇന്ന് എന്നോടുകൂടി പറുദീസായിലായിരിക്കും. പറുദീസായിൽ ആദത്തെ ഹവ്വായെ ദൈവം സൃഷ്ടിച്ചാക്കി. അവിടെ വൈകുന്നേരങ്ങളിൽ അവരോടൊപ്പം നടക്കാനിറങ്ങുന്ന, ഉലാത്താനിറങ്ങുന്ന ദൈവത്തെയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ നീ ഇന്ന് എന്നോടുകൂടി പറുദീസായിലായിരിക്കും എന്ന് പറഞ്ഞ അർത്ഥം എന്താണ്? ഞാനും നീയും ഒരു സ്ഥലത്ത് നമ്മൾ ഒന്നിച്ചിരിക്കും, എന്നോടുകൂടി നീ ആയിരിക്കും. നീ തീർച്ചയായിട്ടും ഇവിടെ ജീവിച്ചത് പാപം ചെയ്തത് എല്ലാമായിരുന്നെങ്കിലും നീ പശ്ചാത്തപിച്ചതുകൊണ്ട് നീ എന്നോടുകൂടി ജീവിക്കും, എൻ്റെ ജീവൻ നീ അനുഭവിക്കും.
അതുപോലെ ഈശോ പറയുന്നൊരു കാര്യമുണ്ട്, തൻ്റെ ശരീരരക്തങ്ങൾ ഉൾക്കൊണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നിത്യജീവനുണ്ടാവുകയുള്ളൂ. അവിടുത്തെ വചനങ്ങളനുസരിക്കുന്നവർ അവൻ അവസാന ദിവസം നിങ്ങളെ ഞാൻ ഉയർത്തെഴുന്നേൽപ്പിക്കുമെന്ന് പറയും, അവനെ ഞാൻ ഉയർത്തെഴുന്നേൽപ്പിക്കും. ഈ അവസാന ദിവസം എന്ന് പറയുമ്പോൾ നമ്മളെല്ലാവരും വിചാരിക്കുന്നത് ഈ ലോകം, നമ്മളീ കാണുന്ന ഈ ജീവിക്കുന്ന ഈ ലോകത്തിൻ്റെ അവസാനം എന്നുള്ള അർത്ഥത്തിലാണ്. അങ്ങനെയാണെങ്കിൽ എത്രയോ മില്യൺസ് ഓഫ് ഇയേഴ്സ്, അത്രയധികം വർഷം നമ്മൾ കാത്തിരിക്കേണ്ടി വരില്ലേ ഉയർത്തെഴുന്നേൽക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പിന്നെ അത്രയും കാലം നമ്മൾ എവിടെയായിരിക്കും? ഈ ചോദ്യങ്ങളെല്ലാം ഉന്നയിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഉയർപ്പിൻ്റെ ജീവിതം എന്ന് പറയുന്നത് നമ്മളുടെ മരണത്തോടു കൂടി ആരംഭിച്ചു കഴിഞ്ഞില്ലേ? നമ്മൾ മരിച്ച് ഈ ലോകത്തിനപ്പുറത്തേക്ക് കടന്നു കഴിഞ്ഞു. ആ ലോകത്തിൽ ചെന്ന് കഴിയുമ്പോൾ നമ്മുടെ ഇവിടുത്തെ ജീവിതത്തിൻ്റെ ആ ഗുണമേന്മ അനുസരിച്ച് തീർച്ചയായിട്ടും അവിടെയും നമ്മളതിൻ്റെ നിത്യതയിലേക്ക് പ്രവേശിക്കുകയാണ് ചെയ്യുന്നത്. അതല്ലാതെ നമ്മളെല്ലാവരും ഇങ്ങനെ യഹൂദന്മാരുടെയൊക്കെ വിശ്വാസമനുസരിച്ച് ഉണ്ടായിരുന്നതുപോലെ പാതാളത്തിൽ വലിയൊരു പാതാളക്കുഴിയിൽ നമ്മുടെ എല്ലാ ആത്മാക്കളിങ്ങനെ സൂക്ഷിക്കപ്പെടുകയാണ്, വലിയൊരു ജയിലിലെന്നതുപോലെ. എന്നിട്ട് അവസാന ദിവസം എല്ലാവരും കൂടി ഇങ്ങനെ ഉയർത്തെഴുന്നേൽക്കുന്ന ആ ഒരു സംഭവം യഥാർത്ഥത്തിൽ ഇതെല്ലാം എന്താണ് പ്രതീകാത്മകമായിട്ട് വിശുദ്ധ ഗ്രന്ഥത്തിൽ അവതരിപ്പിക്കുന്ന കാര്യങ്ങളാണ്. ഇന്നാണെങ്കിലും യഹൂദന്മാരുടെ മരിച്ചു കഴിയുമ്പോൾ അവരുടെ ശവകുടീരങ്ങൾ അവർ ജെറൂസലം ദേവാലയത്തിൻ്റെ, ദേവാലയമില്ല, സ്ഥലത്തിനടുത്ത് ഏറ്റവും അടുത്തായിട്ട് അവിടെ അടക്കാനായിട്ട് അവർ ശ്രമിക്കും. നിങ്ങൾക്ക് ചെന്നാൽ കാണാം, അവിടെ ജെറൂസലം ദേവാലയത്തിൻ്റെ ആ പണ്ടത്തെ സ്ഥലത്തിന് ചുറ്റുപാടുകൾ ഒരുപാട് ശവകുടീരങ്ങളുണ്ട്. അതിൻ്റെ കാരണം എന്താണ്? ഈ അവസാന ഉയർപ്പിൽ പെട്ടെന്ന് ചാടി എഴുന്നേൽക്കാൻ വേണ്ടിയിട്ടാണ്. അതിനോട് ചേർന്ന് നിൽക്കുന്നവരാണ് ഏറ്റവും ആദ്യം ഉയർത്തെഴുന്നേൽക്കുന്നുള്ള ചിന്തയിലാണത്. അപ്പോൾ നമ്മുടെ ഉയർപ്പിനെക്കുറിച്ചുള്ള ചിന്ത ഇതൊന്നുമല്ല. ഈ ലോകത്തിനപ്പുറത്തൊരു ജീവിതമുണ്ട്. ആ ജീവിതം നമ്മൾ ദൈവത്തോടു കൂടിയായിരിക്കണം. അങ്ങനെ ദൈവത്തിൽ നടുത്തിരിക്കണമെങ്കിൽ, ദൈവത്തോട് ചേർന്നിരിക്കണമെങ്കിൽ, ആ നിത്യജീവൻ്റെ അനുഭവം ഉണ്ടാകണമെങ്കിൽ ഈ ലോകത്തിൽ നമ്മൾ അവിടുത്തെ വചനങ്ങളനുസരിച്ച് ജീവിക്കുന്നവരാകണമെന്ന് ചുരുക്കം. അതാണ് ഈ ഉയർപ്പിൻ്റെ അർത്ഥമെന്ന് പറയുന്നത്. അങ്ങനെ ജീവിക്കുന്നവർക്കാണ് ഈ ഉയർപ്പിൻ്റെ സന്തോഷം ആനന്ദമെല്ലാം ഉണ്ടാകുന്നത്. അവിടെ ഉണ്ടാകുന്ന, ഈ ലോകത്തിനപ്പുറമുണ്ടാകുന്ന ആ ജീവിതത്തിലെ സന്തോഷവും സമാധാനവും ആനന്ദമെല്ലാം നമുക്ക് ഇവിടെ അനുഭവിക്കാൻ വേണ്ടിയുള്ള മാർഗമാണ് ഈ പറയുന്ന ക്രൈസ്തവ ജീവിതം എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് ഈശോയുടെ വചനങ്ങളനുസരിച്ച് ജീവിക്കാൻ പറ്റിയാൽ തീർച്ചയായിട്ടും അത് ആ നിത്യജീവൻ്റെ ഒരു മുന്നാസ്വാദനമായിട്ട് മാറും. അതുകൊണ്ടാണ് റോമാക്കാർക്ക് എഴുതിയ ലേഖനം 6-ാം അധ്യായത്തിലെ വിശുദ്ധ പൗലോസ് തന്നെ പറയും, ജ്ഞാനസ്നാനത്തിൽ നമ്മൾ ഇപ്രകാരം അവനോടൊത്ത് പാപത്തിന് മരിക്കുകയാണ് ചെയ്യുന്നത്. വെള്ളത്തിൽ മുങ്ങുന്നത് അതിൻ്റെ പ്രതീകമാണ്. വെള്ളം ശുദ്ധീകരിക്കുന്ന ഒരു മാധ്യമമാണ്. വെള്ളത്തിൽ മുങ്ങി നമ്മളെല്ലാവരും ശുദ്ധീകരിക്കപ്പെടുകയാണ്, പാപങ്ങളിൽ നിന്ന് മോചിക്കപ്പെടുന്നു, പുറത്തു വരുന്നു. ആ പുറത്തു വരുന്നത് ഉയർത്തെഴുന്നേൽക്കുന്നതിൻ്റെ പ്രതീകമാണ്. പിന്നീട് നമുക്കൊരു കത്തിച്ച തിരി തരുന്നു. അത് കർത്താവാകുന്ന ആ വെളിച്ചം നമ്മളുടെ മുമ്പിൽ എപ്പോഴും പ്രകാശിക്കുന്നതിൻ്റെ ഓർമ്മയാണത്, അല്ലെങ്കിൽ അതിൻ്റെ പ്രതീകമാണ്. പഴയ നിയമത്തിൽ നമുക്കറിയാം, അവിടെ അവർ പുറപ്പാട് സമയത്ത് അവർക്ക് രാത്രിയിൽ വെളിച്ചം കൊടുക്കാൻ വേണ്ടിയിട്ടും പകലവർക്ക് തണൽ കൊടുക്കാൻ വേണ്ടിയിട്ടും മേഘത്തൂണും മേഘമൊക്കെ ഉണ്ടായിരുന്നു. ഇതുപോലെ നമുക്ക് നിരന്തരമായിട്ട് നമുക്ക് പ്രകാശം തരുന്നത് കർത്താവാണ്. കർത്താവ് എന്ന് പറയും, ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാണ്, എന്നെ അനുഗമിക്കുന്നവർ ഒരിക്കലും അന്ധകാരത്തിൽ നടക്കുകയില്ല. അപ്പോൾ ഈ ലോകത്തിൽ കർത്താവാകുന്ന വെളിച്ചത്തിൽ നടക്കുമ്പോഴാണ് നമ്മൾ യഥാർത്ഥത്തിൽ അവിടത്തോടു കൂടിയുള്ള ജീവിതത്തിൻ്റെ ആ അനുഭവം ഇവിടെ തന്നെ അനുഭവിക്കാനായിട്ട് തുടങ്ങുന്നത്. കർത്താവ് നിത്യജീവൻ നൽകുമെന്ന് പറയുന്നു. അവസാന ദിവസം ഞാൻ അവനെ ഉയർത്തെഴുന്നേൽപ്പിക്കും. അവസാന ദിവസം എന്ന് പറയുന്നത് ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ ഈ ലോകത്തിൻ്റെ അന്ത്യമെന്ന് കണക്കൂട്ടേണ്ട കാര്യമില്ല. നമ്മുടെ അവസാന ദിവസം നമ്മളെ അവൻ ഉയർത്തെഴുന്നേൽപ്പിക്കും. അപ്പോൾ കർത്താവിൻ്റെ വഴികൾ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കേണ്ടത് ആവശ്യമാണ്. നമ്മൾ ഈ പീഡാനുഭവ വാരത്തിൻ്റെ അവസാനമാണ് ഈ ഉയർപ്പ് തിരുനാൾ നമ്മൾ ആചരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അന്ത്യത്തിലേക്ക് വരുമ്പോൾ അതിന് മുമ്പത്തെ കാര്യം നമ്മൾ മറന്നു പോകാൻ പാടില്ല. ഇതിലേക്ക് നമ്മളെ നയിക്കുന്ന ചില ഘടകങ്ങളുണ്ട്. നമ്മൾ 9 ദിവസം ഉപവസിച്ചു. ആ ഉപവാസം എന്തിൻ്റെ പ്രതീകമായിരുന്നു? കർത്താവ് ഉപവസിച്ചതിൻ്റെ പ്രതീകം തൻ്റെ പരസ്യ ജീവിതത്തിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ഈശോ ഉപവസിച്ച് ധൈര്യം സംഭരിച്ച് വരികയാണ് ചെയ്യുന്നത്. യഹൂദന്മാരുടെ ചിന്തയിൽ, റബിമാരുടെ ഭാഷയിൽ ഈ നമുക്ക് ദൈവം ഒരുപാട് കഴിവുകൾ തന്നിട്ടുണ്ട്. പക്ഷേ നമുക്കത് അറിഞ്ഞുകൂടാ എന്ന് മാത്രം. ഒരു പരീക്ഷ ഉണ്ടാകുമ്പോഴാണ് നമ്മുടെ കഴിവിനെ നമുക്ക് തിരിച്ചറിയാനായിട്ട് കഴിയുന്നത്. അത് നമുക്ക് മാതൃക തരികയാണ്. ഏത് പരീക്ഷണത്തെയും അതിജീവിക്കാനായിട്ട് ദൈവം നമുക്ക് കഴിവ് തരുന്നുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത്, നിങ്ങൾക്ക് അഭിമുഖീകരിക്കാൻ പറ്റാത്ത, അതിജീവിക്കാൻ പറ്റാത്ത ഒരു പരീക്ഷണവും ദൈവം നിങ്ങൾക്ക് തരില്ല. അങ്ങനെ ദൈവം, കർത്താവായ ദൈവം നമുക്ക് മാതൃക നൽകുകയാണ്. പിന്നീട് ഓശാന ഞായറാഴ്ചത്തൊക്കെ നമുക്കറിയാം, വളരെ ആഘോഷമായിട്ട് ജെറൂസലം ദേവാലയത്തിലേക്ക് പ്രവേശിക്കുകയാണ് ചെയ്യുന്നത്. ആളുകളെല്ലാം ഓശാന വിളിക്കുന്നു. ആ ഓശാന വിളിക്കുമ്പോൾ അവരെന്താ വിളിക്കുന്നത്? ദാവീദിൻ്റെ പുത്രൻ ഓശാന. പക്ഷേ ആ ദാവീദിൻ്റെ പുത്രനെക്കുറിച്ചുള്ള അവരുടെ സങ്കല്പം എന്താണ്? അവനൊരു രാജാവായിട്ട് വരും. പക്ഷെ അവൻ രാജാവായിട്ട് ചെല്ലുന്നത് കഴുതപ്പുറത്താണ്. സമാധാനത്തിൻ്റെ രാജാവാണ് അവൻ. പക്ഷേ അതിലുപരിയായിട്ട് അവർ ചിന്തിച്ച രാജാവല്ല, ഈ ലോകത്തിലല്ല അവിടുത്തെ രാജ്യമെന്ന് പറയുന്നത്. അങ്ങനെ ജെറൂസലം ദേവാലയത്തിലേക്ക് പ്രവേശിച്ചു. അവിടെ നിന്ന് ജെറൂസലം ദേവാലയത്തെ ശുദ്ധീകരിക്കുന്നു. പിന്നീട് പെസഹ വ്യാഴാഴ്ച കാണിച്ചു കൊടുക്കുകയാണ്, നിങ്ങളെന്നെ ഗുരുവും കർത്താവെന്ന് വിളിക്കുന്നത് ശരിയാണത്, പക്ഷേ ഞാനെന്താണ് ചെയ്തതെന്ന് നിങ്ങൾക്കറിയാമല്ലോ. നിങ്ങളുടെ കാലുകൾ കഴുകുകയാണ്. ഒരടിമ ചെയ്യുന്ന ജോലിയാണത്. ഞാൻ ചെയ്ത് കാണിച്ചു. നിങ്ങളതുകൊണ്ട് നിങ്ങളുടെ ഈഗോ കോംപ്ലക്സൊക്കെ മാറ്റിവെച്ചിട്ട് ഇതുപോലെ ചെയ്യാൻ തയ്യാറാകണം. മാത്രമല്ല, അത് ഈ ലോകത്തിൻ്റെ പാപങ്ങൾ കഴുകിക്കളയുന്നതിൻ്റെ ഓർമ്മ കൂടിയാണ് നമ്മൾ മനസ്സിലാക്കുക. പിന്നീട് അങ്ങോട്ട് ചെല്ലുമ്പോഴാണ് കുരിശുമരണത്തിലേക്കാണ് പോകുന്നത്. തെറ്റൊന്നും ചെയ്തിട്ടല്ല. ഈശോ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് യഥാർത്ഥത്തിൽ കുരിശുമരണത്തിന് വിധിക്കപ്പെട്ടത്? ഒരു തെറ്റും ചെയ്തിട്ടല്ല. അതിനെക്കുറിച്ച് കർത്താവ് തന്നെ പറയും. അതുകൊണ്ട് ഈ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ട് കുരിശുമരണം കിട്ടാൻ ശിക്ഷയാകുന്നുള്ളൂ. ഇതൊന്നും ചെയ്യാതെ കുരിശുമരണം കിട്ടുമ്പോഴാണ് അത് രക്ഷാകരമായി തീരുന്നത്. അതിനുശേഷമാണ് ഉയർപ്പിലേക്ക് വരുന്ന മൂന്നാം ദിവസം ഉയർത്തെഴുന്നേൽക്കുമെന്ന് അവിടുന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്. മൂന്നാം ദിവസം എന്ന് പറഞ്ഞ അർത്ഥം എന്താണ്? 3 ദിവസം കഴിയുമ്പോഴത്തേനും ആണ് ഒരാളുടെ ആത്മാവ് പൂർണ്ണമായിട്ടും ആ ശരീരം വിട്ടുപോയി എന്ന് അവർ വിശ്വസിക്കുന്നത് യഹൂദന്മാർ. അതുകൊണ്ട് അതിനർത്ഥം ഈശോ പൂർണ്ണമായിട്ടും മരിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ് അവിടെ സൂചിപ്പിക്കുന്നത് മൂന്നാം ദിവസം എന്ന് പറയുമ്പോൾ. അങ്ങനെ ആ മൂന്നാം ദിവസവും കഴിഞ്ഞു, അവിടുന്ന് ഉയർത്തെഴുന്നേൽക്കുന്നു.
ഉയർത്തെഴുന്നേറ്റ് അപ്പുറത്തൊരു ജീവിതമുണ്ട് എന്ന് നമുക്ക് അവിടുത്തെ ശിഷ്യന്മാർ കാണിച്ചു തരികയാണ്. പല പ്രാവശ്യം പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് പലതരത്തിലുള്ള രീതികളിൽ അവിടുന്ന് തൻ്റെ തന്നെ സാന്നിധ്യത്തെ അറിയിക്കുകയാണ് ചെയ്യുന്നത്. അവസാനമായിട്ട് തൻ്റെ അരൂപിയെ കൊടുത്തുകൊണ്ട് ഈശോ സ്വർഗസ്ഥനായ പിതാവിൻ്റെ പക്കലേക്ക് കരയേറുകയാണ് ചെയ്യുന്നത്. ഈ ഉയർപ്പിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമ്മൾ ഓർക്കണം, ഈ വഴിയിലൂടെ മാത്രമേ ഉയർപ്പിലേക്ക് കടക്കാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ടാണ് കുരിശില്ലാതെ കിരീടമില്ല എന്നുള്ള ചൊല്ല് മലയാളത്തിൽ വന്നത്. There is no crown without a cross. No crown. നമുക്ക് ഒരു കിരീടം കിട്ടണമെന്നുണ്ടെങ്കിൽ അതിന് മുമ്പായിട്ട് ഒരു കുരിശുണ്ടാവണം, ഒരു മുള്ളുണ്ടാകണം. അതില്ലെങ്കിൽ ഇതിലേക്ക് പ്രവേശിക്കാൻ കഴിയില്ല. അപ്പോൾ ഈ ഉയർപ്പ് തിരുനാളിലേക്ക് പ്രവേശിക്കാൻ ആഗ്രഹിക്കുന്ന ഓരോരുത്തരും ചിന്തിക്കണം, ഈ ഓരോ വഴി, ഒറ്റ വഴിയേ ഇതിലുള്ളൂ, ഇത് മാത്രമാണ് ഇതിനുള്ള വഴി. പക്ഷെ നമ്മൾ മാത്രം ഉയർത്തെഴുന്നേറ്റാൽ പോരല്ലോ, ഈ ലോകത്തെ മുഴുവനും അതിലേക്ക് കൊണ്ടുവരണമെന്നുള്ളതാണ്. നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് അവരെ ഉയർത്തെഴുന്നേൽപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള മാർഗങ്ങൾ നമ്മൾ അവർക്ക് പറഞ്ഞു കൊടുക്കണം. അതുപോലെ തന്നെ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ മരിക്കുകയും ചെയ്യണം. കാരണം എന്താണ്? ഈശോയുടെ ബലിയർപ്പണം ഓരോ ദിവസവും നമ്മൾ അർപ്പിക്കുമ്പോൾ നമ്മൾ കേവലം ഒരച്ഛൻ ചെയ്യുന്ന കാര്യങ്ങൾ നോക്കി നിൽക്കുകയല്ല, അതിലുപരിയായിട്ട് നമ്മൾ ഓരോരുത്തരും ഈശോയോടൊപ്പം ബലിയർപ്പിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. കാരണം അവിടുത്തെ ഭൗതിക ശരീരത്തിൻ്റെ അവയവങ്ങളാണ് നമ്മൾ ഓരോരുത്തരും. പ്രിയമുള്ളവരെ, നമ്മൾ വിശുദ്ധ പൗലോസിൻ്റെ വാക്കുകൾ ഓർക്കുക. അവിടുത്തെ ശരീരത്തിൽ കുറവുള്ള പീഡനങ്ങൾ, സഹനങ്ങൾ ഞാൻ എൻ്റെ ശരീരത്തിൽ വഹിക്കുകയാണെന്ന് പറഞ്ഞ അർത്ഥം കർത്താവിൻ്റെ പീഡാസഹനത്തിനൊരു കാലികമായിട്ടുള്ള മാനമുണ്ടായിരുന്നു അവിടുന്ന് ജീവിച്ച ആ കാലഘട്ടം. പിന്നീട് അവിടുത്തെ ആ മരണത്തിൻ്റെയും അതുപോലെ സഹനത്തിൻ്റെയൊക്കെ ഫലങ്ങൾ മറ്റുള്ളവർക്ക് കിട്ടുന്നെങ്ങനെയാണ് ഈ ലോകാവസാനം വരെ ഉള്ളവർക്ക്? അത് തൻ്റെ തന്നെ ശരീരത്തിൻ്റെ അവയവങ്ങളായ തൻ്റെ ശിഷ്യഗണത്തിലൂടെയാണ്. അപ്പോൾ മാത്രമേ നമുക്ക് ഈ ലോകത്തെ മുഴുവൻ അവിടുത്തെ ഉയർപ്പിൽ പങ്കാളികളാക്കാൻ കഴിയുകയുള്ളൂ. അതാണ് നമ്മുടെ ലക്ഷ്യവും. ഈ വലിയ ദൗത്യമാണ് ക്രൈസ്തവർക്കുള്ളത്. ഈ ഉയർപ്പ് തിരുനാൾ നമ്മളോട് പറയുന്ന ഇതാണ്, എല്ലാ മനുഷ്യരെയും നിങ്ങൾ ഈ ഉയർപ്പിന് പ്രാപ്തരാക്കണം, അതിലേക്ക് നിങ്ങളവരെ എല്ലാവരെയും കൊണ്ടുവരണം. നമുക്ക് സാധിക്കുമോ? സാധിക്കണം. അങ്ങനെയുള്ളവരാണ് യഥാർത്ഥത്തിൽ ക്രൈസ്തവർ എന്ന് വിളിക്കുന്നത്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഓരോരുത്തർക്കും ഈ ഉയർപ്പ് തിരുനാളിൻ്റെ അനുഭവം സന്തോഷമുണ്ടാവട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.